Kesaria Textile കമ്പനിയുടെ വാഗ്ദാനമാണ് നിങ്ങളെ ഒരു മികച്ച വ്യാപാരിയാക്കി മാറ്റുമെന്നുള്ളത്. Kesaria Textile കമ്പനിയോട് ചേരൂ. എക്സ്ട്രാ ഇൻകം നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങളൊരു സ്റ്റുഡൻ്റ് ആണോ, അതോ ഹൗസ് വൈഫാണോ, ജോലി ചെയ്യുന്നവരാണോ, അല്ലെങ്കിൽ റിട്ടയർഡായി വീട്ടിലിരിക്കുന്നവരാണോ, നിങ്ങൾ വ്യാപാരം ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Kesaria Textile കമ്പനിയോട് ചേരൂ. Kesaria Textile Company നിങ്ങൾക്ക് തരുന്നു എല്ലാ ടേസ്റ്റിലുമുള്ള ഫാഷൻ ഒരു കുടക്കീഴിൽ, എല്ലാ പ്രോഡക്റ്റും. Kesaria Textile Company നിങ്ങൾക്ക് വിശാലമായ ശ്രേണി നൽകുന്നു. നല്ല ക്വാളിറ്റി, ബെസ്റ്റ് പ്രൈസ്, സുതാര്യമായ വ്യവഹാരം, ബെസ്റ്റ് ആഫ്റ്റർ സെയിൽസ് സർവീസ്. നിങ്ങൾക്ക് ഷോപ്പുണ്ടോ, അല്ലെങ്കിൽ ഒരു ബൊട്ടീക്കാണോ ഉള്ളത്, അല്ലെങ്കിൽ നിങ്ങൾ വീട്ടിലിരുന്ന് സെയിൽ ചെയ്യുന്നവരാണോ എങ്കിൽ Kesaria Textile Company നിങ്ങളെ സഹായിക്കുന്നു നിങ്ങളുടെ ബിസിനസ് ഗ്രോത്ത് ചെയ്യാൻ. അത് രണ്ട് മടങ്ങ്, നാല് മടങ്ങ് അല്ലെങ്കിൽ നൂറ് മടങ്ങായിരിക്കാം. നിങ്ങൾക്ക് Kesaria Textile കമ്പനിയോട് ചേർന്ന് ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇന്ന് തന്നെ വിളിക്കൂ. അല്ലെങ്കിൽ Kesaria Textile കമ്പനിയുടെ സൂററ്റ് മാനുഫാക്ചറിങ് യൂണിറ്റിൽ ഇന്ന് തന്നെ വിസിറ്റ് ചെയ്യൂ. Kesaria Textile കമ്പനിയോട് ചേരൂ. നിങ്ങൾ ഒരു successful business man, business woman ആകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ.
साड़ी कुर्ती या हो लहंगा, सही दाम का नाम केसरिया, सही दाम का नाम केसरिया।